അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച ഈ ഒരു സമയത്ത് ആയത്തുൽ കുർസിയ ഓതി എന്ത് ദുആ ചെയ്താലും നമുക്ക് ഉടനെ ഉത്തരം ലഭിക്കുന്നതാണ്. നമ്മുടെ ലക്ഷ്യം പൂർത്തിയാൻ വേണ്ടിയിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം. അപ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, വെള്ളിയാഴ്ച മാത്രം ചെയ്യേണ്ട അമലും, രണ്ട്, ഏതെങ്കിലും ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട അമലിനെയും കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ആദ്യം വെള്ളിയാഴ്ച മാത്രം ചെയ്യേണ്ട അമൽ പറയാം. വെള്ളിയാഴ്ച അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം അമൂല്യമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയവുമാണത്. ആരും ആ സമയം പാഴാക്കി കളയരുത്. വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം പതിനേഴ് തവണ പതിനേഴ് തവണ ആയത്തുൽ കുർസിയ ആരോടും ഒന്നും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് ഓതിയാൽ മതി. അപ്പോൾ പതിനേഴ് തവണയാണ്, പ്രത്യേകം ഓർക്കുക. അവരുടെ കൽബിൽ ഒരു വിശേഷപ്പെട്ട ഹാൽ അങ്കുരിക്കും, അത് വന്നു ചേരും. മുമ്പൊരിക്കലും അത്തരം ഒരു ഫീലിംഗ് അനുഭവിക്കാത്ത വിധത്തിലുള്ളതായിരിക്കും അത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിർവഹിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പ്രത്യേകം ഫീൽ ചെയ്യുന്നതാണ്. അത് പ്രത്യേകം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ശേഷം എന്ത് ദുആ ചെയ്താലും ഉത്തരം കിട്ടുമെന്നാണ് മഹത്തുക്കളായ ആളുകൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പറയപ്പെടുന്നതും അങ്ങനെയാണ്, അനുഭവത്തിലുള്ള കാര്യവുമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അസർ കഴിഞ്ഞ ഉടനെ സമയം കിട്ടാത്തവർ വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പായി ഇപ്രകാരം ഓതുകയോ ആയത്തുൽ കുർസിയെ ധാരാളം ഓതുകയോ ചെയ്താൽ വേഗത്തിൽ ഉത്തരം ലഭിക്കും. ഇതെൻ്റെ വീട്ടിലുള്ള വല്യമ്മയിൽ നിന്നുള്ള അനുഭവമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇനി പറയുന്നത് ദിവസങ്ങളിൽ ഇഷ്ടമുള്ള ദിവസം ചെയ്യാവുന്നതിനെ കുറിച്ചാണ്. ഇബ്രാഹിം അഫന്തി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നേടാൻ പ്രയാസം വരികയോ ഏതെങ്കിലും ഉപദ്രവങ്ങളോ അത് തടുക്കാതെ വരികയാണെങ്കിൽ ആയത്തുൽ കുർസിയ ഒരു തവണ ഓതുക. നമ്മൾ മഹത്തുക്കളൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വലാ യഹുദു ഇഫ്ലുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ലാസ്റ്റ് ആയത്ത് മാത്രം എഴുപത് തവണ ചൊല്ലുക, ദുആ ചെയ്യുക. ആ കാര്യം വേഗത്തിൽ സലാമത്താവുകയും ചെയ്യും. അപ്പോൾ ഈ ആയത്ത് പ്രത്യേകം ഓർത്ത് വെക്കുക. അത് എഴുത എഴുപത് തവണയാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്തു നോക്കുക, പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. ഇനിയുള്ള എല്ലാ വീഡിയോസും തുടർന്നുണ്ടായിരിക്കും. മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഞാനും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.